ജി.കെ.എൻ.പിള്ള ചലച്ചിത്രമായ അങ്കിളും കുട്ട്യോളും പ്രദർശനത്തിന് ഒരുങ്ങുന്നു. ചിത്രത്തിന്റെ ട്രെയിലറിന്റെയും ഗാനങ്ങളുടെയും launching Father David Chiramel, CA Venugopal, C Govind എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
അങ്കിളും കുട്ടിയോളും അങ്കിള് ആയി. Yes. ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മീഡിയയാണ് സിനിമ. സിനിമയേക്കാൾ പവർഫുൾ ആയിട്ട് മറ്റൊന്നുമില്ല. കാരണം അതില് സാഹിത്യമുണ്ട്, ഡാൻസ് ഉണ്ട്, സംഗീതമുണ്ട്, അഭിനയമുണ്ട്, എല്ലാ കലകളും ഒന്ന് ചേർന്നിട്ടുള്ള ഒരു കലയാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ഹൃദയത്തെ ഇത്രമാത്രം സ്വാധീനിക്കുന്ന, ഇവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും ഒറ്റ സിനിമ മതി ഒരു രാജ്യത്തെ തന്നെ അതിന്റെ ഗതി തിരിച്ചുവിടാനായിട്ട് സാധിക്കും.
അപ്പൊ ഈ സ്നേഹം, കാരുണ്യം, ആദരവ്, ബഹുമാനം, ഭക്തി, ഇതെല്ലാം കുട്ടികൾക്ക് നന്മകൾ നിറച്ചേ പറ്റൂ. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഉള്ളതെല്ലാം പുറത്തു പോയി, അച്ഛൻ പറഞ്ഞ മാതിരി. ഇനി രണ്ടാമത് അവരുടെ ഉള്ളിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. സ്നേഹവും ബഹുമാനവും ആദരവും സന്തോഷവും സമാധാനവും ഒക്കെ കുഞ്ഞുങ്ങളിൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സംരംഭം, ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ തീർച്ചയായിട്ടും ബഹുദൂരം കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എല്ലാം കണ്ണു തുറക്കുന്ന ഒരു തീർച്ചയായിട്ടും നല്ല ഒരു മനോഹരമായ ഒരു ചിത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല.
അങ്കിളും കുട്ടികളും എന്നുള്ള ഇതിന്റെ ഈ സംവിധായകനും എല്ലാം എല്ലാമായ ശ്രീ ജി.കെ.എൻ. പിള്ളയും അവരുടെ അച്ഛനും ഈ ഇരിക്കുന്ന ഇതിൽ അഭിനയിച്ചവരെയും എല്ലാവരെയും തന്നെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതൊരു വലിയ വിജയമായി തിയേറ്ററിൽ ഒരു സംഭവമായി മാറട്ടെ. എന്റെ വാക്കുകൊണ്ടാണെങ്കിലുള്ള ഇതുണ്ടാവും. ഇത് ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാം. അച്ഛൻ പറഞ്ഞില്ലേ, പറഞ്ഞു പോയതുകൊണ്ട് നമുക്ക് തീരെ അങ്ങട് മോശമാക്കി കഴിഞ്ഞാൽ, അച്ഛൻ ഒരു വാക്കങ്ങോട്ട് പറഞ്ഞു പോയി, അറിയാണ്ട് പറഞ്ഞു പോയതാ. അച്ഛനറിയാം, അരിക്കച്ചവടക്കാരെ ഒരിക്കലും വലിയ എമൗണ്ട്, ഈ 1 കോടി 1 ലക്ഷം തന്നെ പണ്ടേ പറഞ്ഞത്. അച്ഛനാ 1 ലക്ഷം എന്നാ പറയാ, അച്ഛൻ അറിയാണ്ട് 1 കോടി എന്ന് പറഞ്ഞു പോയതാ.
അപ്പൊ അത് സാരമില്ല.
എൻ്റെ പുതിയ സിനിമ അങ്കിളും കുട്ടികളും മെയ് 10-ാം തീയതി കേരളത്തിൽ റിലീസ് ചെയ്യുന്നു. വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് ജയചന്ദ്രൻ ചേട്ടൻ കുറേ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ പാടി വരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സോങ് ഇന്ന് റിലീസ് ചെയ്തു യൂട്യൂബ് ചാനലിൽ. പിന്നെ ഞങ്ങളുടെ ട്രെയിലറും ലോഞ്ച് ചെയ്തു. ഡേവിസ് ചിറമേൽ അച്ഛനും വേണുഗോപാൽ സാറും കൂടെയാണ് അത് ചെയ്തത്. വർണ്ണ മനോഹരമായൊരു ചടങ്ങായിരുന്നു അത്. ആ ചടങ്ങിൻ്റെ ആഹ്ലാദം കൊണ്ടായിരിക്കാം കൂടുതൽ വാക്കുകൾ കിട്ടുന്നില്ല. എനിവേ, ഞാൻ ആദ്യം ലിറിക്സ് എഴുതിയത് എൻ്റെ ഫസ്റ്റ് മൂവി അലിബായ് എന്ന സിനിമയായിരുന്നു 2006-ല്. അതിൽ അറബിക്കടലിൻ തീരത്തെന്ന് പറഞ്ഞ ഗാനം പാടിയത് MG Sreekumar ഏട്ടനാണ്. അന്ന് മുതൽ ഇന്ന് വരെ കുറേ ഗാനങ്ങൾ എഴുതാൻ ഇടയായിട്ടുണ്ട്. സിനിമയിലും ആൽബത്തിലും അങ്ങനെ പല തലത്തിലുള്ള ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. 2015-ൽ ഞാൻ ആദ്യ സിനിമ ചെയ്തപ്പോൾ അതിൽ 5 ഗാനങ്ങളുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് സെമി ക്ലാസിക്കൽ ലൈനിലായിരുന്നു എല്ലാം പാടിയിരിക്കുന്നതും. മധു ബാലകൃഷ്ണൻ തുടങ്ങിയ ചിത്ര ചേച്ചി അങ്ങനെ തുടങ്ങിയ എല്ലാവരും ആയിരുന്നു ആ ഗാനങ്ങൾ പാടിയിരുന്നത്. എസ്പെഷ്യലി എടുത്തു പറയാൻ മദ്രാസ് പി ഉണ്ണികൃഷ്ണൻ, ചിത്ര ചേച്ചി, മധു ബാലകൃഷ്ണൻ അങ്ങനെ തുടങ്ങുന്ന സിംഗേഴ്സ് പാടിയിരിക്കുന്നു. അവിടെ നിന്ന് ഇപ്പോൾ 2024-ൽ അങ്കിളും കുട്ടികളുമായിട്ട് വരുമ്പോൾ ഇതിൽ അങ്കിളും കുട്ടികളും എന്ന ടൈറ്റിലിൽ തന്നെ ഉണ്ട്. ഇതൊരു ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ്. ഇന്നത്തെ ശോഷിച്ചു പോകുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രശ്നങ്ങൾ, കുട്ടികളെ ശ്രദ്ധിക്കാനില്ലാത്ത അവസ്ഥ, പേരൻസിൻ്റെ ശരിക്കും പറഞ്ഞ പേരൻസിൻ്റെ അജ്ഞത തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ റിവീൽ ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ സോങ്സും ഇതിൻ്റെ BGM ആണ്. പക്ക മ്യൂസിക്കൽ മെലോഡിയസ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും എന്നുള്ളത് തീർത്തും പറയാം. നിങ്ങൾക്കത് തിയേറ്ററിൽ ആ എക്സ്പീരിയൻസ് മനസ്സിലാവുകയും ചെയ്യും. ഇതിൽ 3 ഗാനങ്ങളും ഒരു കവിതയുമാണുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് മധു ബാലകൃഷ്ണൻ പാടിയ സെമി ക്ലാസിക്കൽ സോങ് ആണ്. പിന്നീട് ജയചന്ദ്രൻ ചേട്ടൻ്റെ ഒരു മഹാലക്ഷ്മിയുടെ സോങ്. അത് കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും അറിയാം, ടോപ്പ് സിംഗർ സൂപ്പർ സിംഗർ വഴി കേരളവും ഇന്ത്യയും കീഴടക്കിയ സൂപ്പർ സിംഗർ റിച്ചുകുട്ടൻ എന്ന ഋതുരാജ്, അദ്ദേഹം പാടിയ ഒരു കുട്ടികൾക്ക് അടിച്ചു പൊളിക്കുന്ന ഒരു ഗാനമുണ്ട്, ഘടികാരം നാലടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗാനമെല്ലാം ട്രെൻഡിങ് ആണ് യൂട്യൂബിൽ. പിന്നെ തണൽ മരം ചായുമ്പോൾ എന്ന കവിത എൻ്റെ സുഹൃത്തും എൻ്റെ കളിക്കൂട്ടുകാരനുമായ അനിയന്മാരാരാണ് അതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത്. ഈ 4 ഗാനങ്ങളും മ്യൂസിക് ചെയ്തിരിക്കുന്ന അനൂപേ കമ്മത്താണ്. അനൂപേ കമ്മത്തും മധു ബാലകൃഷ്ണനും ഞാനും എല്ലാം ചന്ദ്രമന നാരായണൻ നമ്പൂതിരി സാറിൻ്റെ അടുത്ത് ഒരുമിച്ച് സംഗീതം പഠിച്ചിരുന്നവരാണ്. അപ്പൊ ആ ഒരു കൂട്ടായ്മ താരകങ്ങളെ സാക്ഷി എന്ന 2015-ലെ സിനിമയും 2024-ലെ എൻ്റെ രണ്ടാമത്തെ സിനിമ അങ്കിളും കുട്ടികളിലും അത് കണ്ടിന്യൂ ചെയ്യുന്നു. സോങ്സ് എല്ലാം എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. നിങ്ങളെല്ലാം കേൾക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, അങ്കിളും കുട്ടികളും എന്ന സിനിമ കഥ എഴുതി സംവിധാനം ചെയ്തു, അതിൽ ലിറിക്സ് എഴുതി എന്നുള്ളതിനും അപ്പുറം ഞാൻ ആദ്യമായി ക്യാമറയുടെ മുന്നിലേക്ക് വരികയാണ്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരികയാണ്. ഈ സിനിമയിൽ അങ്കിൾ എന്ന ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നത് ഞാനാണ്. എൻ്റെ പേരായിട്ട് ചെയ്യുന്ന ശിവാനി സായ എന്ന നടിയാണ്.
ഞങ്ങളുടെ മകനായിട്ട് അഭിനയിക്കുന്നത് 2016-ല് കുഞ്ഞു ദൈവം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് വന്ന് നാഷണൽ അവാർഡ് വാങ്ങിയ ആദിഷ് പ്രവീണാണ്. അപ്പോൾ അച്ഛൻ, അമ്മ, മകൻ എന്നൊരു ബോണ്ട്, ഒരു ഫാമിലി മെസ്സേജും മറ്റ് കുട്ടികളെ സംരക്ഷിക്കേണ്ടതിന്റെയും പിന്നെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് കർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന അവരുടെ പഠന മികവുകൾ കൊണ്ടാണ് ഈ സിനിമയിലെ വലിയൊരു വലിയൊരു കുറ്റാന്വേഷണം എന്ന ഒരു ഫോർമാറ്റിലേക്ക് വരുന്ന ഒരു കാര്യം തെളിയിക്കപ്പെടുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാഫ് എന്തായാലും കുട്ടികളുടെ പഠന മികവ് വെച്ചിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ലൈനിലാണ് പോകുന്നത്. നിങ്ങളെല്ലാം തിയേറ്ററിൽ കാണണം.